വിരലിന്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെന്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.
സൗജന്യ വൃക്ക മാറ്റിവെക്കൽ പദ്ധതി പുനർജനിയുമായി perinthalmanna കിംസ് അൽഷിഫ. പദ്ധതി പ്രഖ്യാപനത്തിന്റെ ഉദ്ഘാടനം ഒക്ടോബർ മുപ്പത്തിയൊന്നിന് പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ നിർവഹിക്കും. ആതുര ശുശ്രൂഷ സേവന രംഗത്ത് തുല്യതയില്ലാത്ത പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്ന കിംസ് അൽഷിഫ ഹോസ്പിറ്റലിന്റെ മുപ്പത്തിയഞ്ചാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി നിരവധി ജനോപകാരപ്രദമായ പദ്ധതികൾ നടപ്പിലാക്കി വരുന്നു. ഇതിനോടനുബന്ധിച്ച് പാവപ്പെട്ട അർഹരായ രോഗികൾക്ക് സൗജന്യമായും സൗജന്യ നിരക്കിലും വൃക്ക മാറ്റിവെക്കൽ സർജറി ചെയ്തു കൊടുക്കുന്ന പുനർജനി പദ്ധതിക്ക് തുടക്കം കുറിക്കുകയാണ്. ഇതിനോടകം കിംസ് അൽഷിഫ റീനൽ ട്രാൻസ്പ്ലാന്റ് വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ വിദേശകളിലടക്കം നിരവധി വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയ വിജയകരമായി പൂർത്തീകരിച്ചിട്ടുണ്ട്. ജില്ലയിലെ ആദ്യത്തെ സമ്പൂർണ്ണ കിഡ്നി ട്രാൻസ്പ്ലാന്റ് വിഭാഗമായ ഇവിടെ അത്യാധുനിക സൗകര്യങ്ങളോടെ സജ്ജീകരിച്ച twin operation theatre, specialised transplant I C U, വിദഗ്ധ പരിശീലനം ലഭിച്ച ഡോക്ടർ, നഴ്സിംഗ്, പാരാമെഡിക്കൽ സ്റ്റാഫുകൾ, വ്യക്തിഗത പരിചരണം എന്നിവ ലഭ്യമാണ്. കൂടാതെ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ വിവിധ ചികിത്സാ പദ്ധതികളും ഇവിടെ ലഭ്യമാണ്. പദ്ധതി പ്രഖ്യാപനത്തിന്റെ ഉദ്ഘാടനം ഒക്ടോബർ മുപ്പത്തിയൊന്നിന് വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് രണ്ട് മുപ്പതിന് പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ നിർവഹിക്കും. ചടങ്ങിൽ രാഷ്ട്രീയ, സാമൂഹിക, സന്നദ്ധ, ചാരിറ്റി സേവന മേഖലകളിലെ പ്രമുഖർ പങ്കെടുക്കും. കിംസ് അൽ ഷിഫയിൽ വെച്ച് നടന്ന വാർത്താ സമ്മേളനത്തിൽ Vice Chairman and Executive Director Doctor P Unni, C E O Priyan K C, medical superintendent doctor Muhammad Yahiya, transplant ഫിസിഷ്യന്മാരായ doctor P M Ganesan, doctor Nayana M Babu, doctor Nishad N, transplant സർജന്മാരായ doctor Murali P M, doctor Rahul Narayanan, clinical administrator doctor Shahul Hameed എന്നിവർ പങ്കെടുത്തു. പദ്ധതിയുടെ വിശദാംശങ്ങൾക്കായി താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്.